ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഒരു നോർമൽ വീഡിയോ അല്ല, ഒരു അവയർനെസ് വീഡിയോ ആണ് നമ്മളിന്ന് പ്ലേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാനഡയിൽ വർദ്ധിച്ചു വരുന്ന ഈ പാർട്ട്ണർഷിപ്പുകളുടെ ചതിക്കുഴികളെ കുറിച്ച് നമ്മളെല്ലാവരും ഒരു ബോധവാന്മാരാവണം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഏ ഇത് പറയാൻ നി- നിനക്ക് എന്തെങ്കിലും ഏഹ്, ആ, കാര്യങ്ങളുണ്ടോന്ന്. പക്ഷേ ഞാനൊരു എട്ട് വർഷമായിട്ട് ഈ പാർട്ട്ണർഷിപ്പിനുള്ള ബിസിനസ്സുകൾ നടത്തി വരികയാണ്. ഞങ്ങൾ ഞങ്ങൾക്കൊരു മൂന്ന് നാല് ഷോപ്പുകൾ ഉണ്ടായിരുന്നു. അപ്പം അതിൽ കണ്ടിന്യൂസ്ലി ഇപ്പോൾ മൂന്ന് ഷോപ്പുണ്ട്. രണ്ട് ഷോപ്പ് ഞങ്ങളുടെ ഓൾറെഡി, ഒരെണ്ണം ഞങ്ങൾ സോൾഡായി, ഒരെണ്ണം നമുക്ക് ചെറിയൊരു പണി കിട്ടി. അപ്പം നമ്മളത് അ- അതിന് അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് നമ്മളൊരു നിങ്ങൾക്കൊരു അവയർനെസ് ക്ലാസ് ആണോന്ന് വെച്ചാൽ ക്ലാസ് അല്ല, പക്ഷേ നിങ്ങൾക്ക് നാളെ നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു പാർട്ട്ണർ ബിസിനസ് തുടങ്ങാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, പാർട്ട്ണർഷിപ്പിന്റെ കോർപ്പറേഷൻ മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. നമ്മളിതൊരു പാർട്ട്ണർഷിപ്പ് ഡീഡ് എന്ന് പറഞ്ഞ ഒരു സാധനം കൂടി നമ്മളിതിൽ ആഡ് ചെയ്യണം. എന്താണ് പാർട്ട്ണർഷിപ്പ് ഡീഡ് അല്ലേ? അതല്ലേ നിങ്ങൾ ചിന്തിക്കണേ. നമ്മൾ ഒരു ഏഹ്, ഒന്നോ രണ്ടോ മൂന്നോ നാല് പേരൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒരു ബിസിനസ് ഉണ്ടാവുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടു ഹൺഡ്രഡ് നാട്ടിലെ പോലെ ഏഹ്, നിസാര പൈസയ്ക്ക് ഏഹ്, പത്ത് ലക്ഷം രൂപ മുപ്പത് ലക്ഷം രൂപയ്ക്കൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ചുരുങ്ങിയത് hundred hundred twenty two hundred thousand ഒക്കെ ആയിരിക്കും നമ്മുടെ ഡോളറായിരിക്കും നമ്മുടെ ഇവിടുത്തെ ബിസിനസ് നമ്മൾ ഇറക്കേണ്ട വരാ. അപ്പം നമുക്ക് ഒരാളെ കൊണ്ട് ചിലപ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ രണ്ട് ഫ്രണ്ട്സിന്റെ കൂട്ടുകൂടി നമ്മൾ അതൊരു കോർപ്പറേഷൻ രൂപീകരിച്ച് നമ്മളത് ബിസിനസ് ചെയ്യും. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് ചതികളും, ചതികളല്ല, അത് മനഃപൂർവ്വം വന്നു പോണതാണ്. ഒരാൾ നമ്മുടെ ആളെ ചതിക്കുന്നതല്ല, അത് അത് മനഃപൂർവ്വം വന്നു പോണതാണ് അതിന്റെ ഉള്ളിൽ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് നമുക്ക് ഒരു കേസോ എന്തെങ്കിലും ആയിട്ട് പോയി കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്കത് ഫൈറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ പറയണത് കേട്ടോ. ഏം, അതിന്റെ കൂടെ ഞാൻ എന്റെ ഒരു സ്റ്റോറിയും കൂടി നിങ്ങൾക്ക് ഞാൻ ആഡ് ചെയ്ത് തരാം. ഏഹ് ഈ റീസെന്റ്ലി എനിക്കുണ്ടായ ഒരു അനുഭവം കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ പറയുന്നത്, ഇപ്പോൾ നമ്മളൊരു പാർട്ട്ണർഷിപ്പ് ഡീഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കോർപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളൊരു നമ്മൾ നൂറോ ഇരുന്നൂറോ കൊ- ഞാൻ പറഞ്ഞില്ലേ, ത്രീ ടു വൺ ഹൺഡ്രഡ് തൗസൻഡിന് എബോവ് ആയിരിക്കും നമ്മളൊരു ഒരു ബിസിനസ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ പേരുണ്ടെങ്കിൽ കോർപ്പറേഷൻ രൂപീകരിച്ചതിന് ശേഷം നമ്മളൊരു പാർട്ട്ണർഷിപ്പ് ഡീഡ് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ഇപ്പം ഞാൻ എന്റെ പാർട്ട്ണറും വേറെ ആളും എന്തൊക്കെ ചെയ്യും ഈ ബിസിനസ്സിൽ, അയാളുടെ റോൾ എന്താണ്, എന്റെ റോൾ എന്താണ്, ആ, അ- അ- അതിന്റെ ഒരു അവന്റെ ഷെയറിന്റെ എത്ര പൈസയാണ് അവൻ നമുക്ക് ഇത് ഇട്ടേക്കുന്നത്, അതിന്റെ ഉള്ളിൽ ഇവന് ആ, എത്ര പ്രോഫിറ്റ് എത്ര പെർസെൻറ്റേജ് കൊടുക്കും, ആ, ഇതൊക്കെയാണ്. നമ്മുടെ കോർപ്പറേഷനിൽ നമ്മൾ ഒരാളുടെ ഈക്വൽ ഈക്വൽ ആയിരിക്കും കോർപ്പറേഷൻ വെക്കുമ്പോൾ. പക്ഷേ പ- മറ്റേ ഞാൻ പറഞ്ഞ ഡീഡിൽ വെക്കുന്നത് നമ്മൾ അതിന്റെ അവന് ചിലപ്പോൾ ഫണ്ട് ഉണ്ടാവില്ലായിരിക്കാം, ചിലപ്പോൾ അവനായിരിക്കും കട നോക്കി നടത്തുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ അവൻ അത് അവർ പറയും, എൻ്റെ ഇത്ര പതിനായിരം ഡോളർ എൻ്റെ ഉള്ളൂ. ഏഹ് ചിലപ്പോൾ നമുക്ക് വരുന്ന സമയത്ത് കൈയും കാലും പിടിച്ചായിരിക്കും വരാം. ബിസിനസ് അപ്പായി ക്യാഷ് ഫ്ലോ വന്ന് തുടങ്ങുമ്പോൾ അവർക്ക് ഈക്വൽ പ്രോഫിറ്റിന് വേണ്ടി ഫൈറ്റ് ചെയ്യും. ഫൈറ്റ് ചെയ്യുമ്പോൾ വാ നമ്മൾ നാവ് കൊണ്ടായിരിക്കും നമ്മൾ പറഞ്ഞേക്കണേ, ഓ ഞാൻ നിനക്ക് ട്വൻറ്റി പെർസെൻറ്റ് തന്നേക്കാം, ടെൻ പെർസെൻറ്റ് തന്നേക്കാം. ഇതൊന്നും ലീഗലായിട്ട് ഡോക്യുമെന്റ്സ് അല്ല. അഞ്ഞൂറ് ഡോളർ കൊടുത്താൽ ഒരു ലോയറിനോ അതോ ഒരു അക്കൗണ്ടന്റിനും നമുക്ക് ഒരു പാർട്ണർഷിപ്പ് ഡീഡ് ഉണ്ടാക്കാവുന്നതാണ്. ഈ- ഈ റീസെന്റ്ലി എനിക്കുണ്ടായ ഒരു അനുഭവം പങ്കുവെക്കാൻ കൂടിയാണ് ഞാൻ ഇപ്പം അതുകൂടി പറയാ പറയാം. അപ്പം അത് നിങ്ങൾക്കത് ഇച്ചിരി കൂടിയും അത് ഏഹ്, ഇത് റിലേറ്റബിൾ ആവും. ഈ അടുത്ത കാലത്ത് നാല് പേര് കൂടി ഞങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഏഹ് രണ്ട് ഒന്നര വർഷമായി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു വന്നു. ബിസിനസ്സിൽ ഞങ്ങൾക്ക് ബിസിനസ് അറിയാവുന്നത് കൊണ്ട്, നമുക്ക് ബിസിനസ് നേരത്തെ ചെയ്ത് ശീലമുള്ളത് കൊണ്ട്, ഞങ്ങൾ രണ്ടുപേരും നേരത്തെ ബിസിനസ് ചെയ്ത് ശീലമുള്ളത് കൊണ്ട് ഏഹ് ഞങ്ങളുടെ അടുത്തേക്ക് വേറൊരാൾ ഒരു ഒരാളെ കൊണ്ട് വന്നു. ഒരു ഒരാളെ കൊണ്ട് വന്നിട്ട് അവർ അപ്പോൾ അയാളുടെ ഒരു ഫണ്ടില്ല, അയാൾക്ക് എന്തെങ്കിലും ഉം, വലിയ കുക്കൊക്കെയാണ് എന്ന് പറഞ്ഞാണ് അയാൾ കൊണ്ട് പരിചയപ്പെടുത്തി തന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഓക്കെ, നല്ല നല്ല ഐഡിയ, നല്ല ആശയമാണ്, അപ്പൊ നമുക്കത് മുന്നോട്ട് പോകാം എന്നുള്ളൊരു രീതിയാണ് നമ്മളത് ഫോളോ ചെയ്തത്. അങ്ങനെ നമ്മൾ ആ ഫണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഫണ്ട് ഇട്ടു. ആ, അയാളുടെ കയ്യിൽ ഫണ്ട് കുറവായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന ആൾ തന്നെ ഒരു അയ്യായിരം ഡോളർ അയാൾക്ക് എക്സ്ട്രാ കൊടുത്തിട്ട് ആ, അത് പരിപാടി തുടങ്ങി. പരിപാടി സ്റ്റാർട്ടായി. സ്റ്റാർട്ടായി കുക്കിംഗ് അറിയാം. നോർമലി നമ്മളൊരു കുക്കിംഗ് അറിയുന്ന ആളാണ്. നമുക്ക് പിസ്സ സ്റ്റോറാണ്, പിന്നെ മീനിൻ്റെ ഒരു പരിപാടിയുണ്ട്, ആ, അങ്ങനെ രണ്ട് പിസ്സ സ്റ്റോറിലൊക്കെ അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പിസ്സ ആണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. നമ്മളിതുപോലെ നമ്മളൊരു വാക്കുകൾ കൊണ്ടുള്ള അത് മാത്രമേ ഉണ്ടായുള്ളൂ. ഏ, ഞാൻ വർക്ക് ചെയ്യുന്നു, നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം വരും, ഞാൻ ഈ കാര്യം ചെയ്യാം, പർച്ചേസ് ആര് ചെയ്യും, ഇതൊന്നും നമ്മൾ ലീഗലായിട്ട് എഴുതിയിട്ടുണ്ടായില്ല. ഇതെല്ലാം ലീഗലായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിനൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ കഥ കഥ പതി ഏ, പോയി. അപ്പോൾ ഞാൻ അതിൻ്റെ വീണ്ടും അതിൻ്റെ കഥയിലേക്ക് വരാം. അങ്ങനെ ഇത് ഒരു വർഷം മുന്നിട്ടു. ആ, ഒരു three hundred four hundred sale നടന്നു ഒന്നര വർഷം. അപ്പോൾ നമുക്ക് അതിനുള്ളിൽ ഈ നമ്മൾ പതിനയ്യായിരം ഡോളറും ഒരാൾ ഇരുപതിനായിരം ഡോളറും വെച്ച് ഇട്ട ഞങ്ങൾക്ക് അതിൽ നിന്ന് ഫണ്ട് വരുന്നില്ല. അപ്പോൾ ഫണ്ട് ഫ്ലോ വരുന്നത് ആ, അല്ലാതെ തന്നെ ആയാലും നമുക്ക് നമ്മുടെ ഫണ്ട് നമ്മൾ ലൈൻ ഓഫ് ക്രെഡിറ്റ് എടുത്തായിരിക്കും ഇത് മേടിക്കുക. അപ്പോൾ അതിൻ്റെ ഫണ്ട് നമുക്ക് അടയ്ക്കണ്ടേ, പലിശ അടയ്ക്കണ്ടേ, അതുപോലും നമുക്ക് അടയ്ക്കാൻ പറ്റുന്നില്ല ഫണ്ട്. പക്ഷേ സെയിൽ നടക്കുന്നുണ്ട്. അതെല്ലാം ശമ്പളമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വൺ ഹൺഡ്രഡ് എൻ്റെ അപ്രോക്സിമേറ്റ്ലി പറയുകയാണെങ്കിൽ one thirty to one hundred fifty വരെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഈ ഒന്നേകാൽ വർഷം കൊണ്ട്, ഒന്നര വർഷം കൊണ്ട് ടാക്സ് ഇല്ലാതെ ടാക്സ് ഇല്ലാതെ അതിൻ്റെ വർക്ക് എമൗണ്ടായിട്ട് അവർ എഴുതിയെടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. പിന്നെ അതൊരു തർക്കത്തിലേക്ക് കടന്നു. കട ജസ്റ്റ് ക്ലോസ് ഡൗൺ ചെയ്യാം, അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളത് ഫാമിലി ആയിട്ട് ഏറ്റെടുത്ത് നടത്ത്, അങ്ങനെ ഒരു ചർച്ച വന്നു.
നാല് പേരും തമ്മിലൊരു പ്രശ്നങ്ങളുണ്ടായി. ഒരു പ്രശ്നങ്ങളല്ല, ഒരു വാക്ക് തർക്കങ്ങളായി. അപ്പോൾ അവർ അത് മുന്നോട്ട് പറയുകയാണ്, ഓക്കെ. അപ്പോൾ നമ്മളത് ഒരിക്കലും അത് ഒരു ലീഗൽ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് എഴുതി വെച്ചില്ലായിരുന്നു. അപ്പം നമുക്കത് മുന്നോട്ട് പോകാമെന്നോ മുന്നോട്ട് പോകില്ല എന്നോ വാക്കുകൾ കൊണ്ട് ഓക്കെ എന്നാൽ ഒരു കട രണ്ട് ദിവസം ഒരു ഒരു മാസത്തോളം അടച്ചു കിടന്ന സമയത്ത് നമ്മളത് കടയുടെ സാധനങ്ങളെടുത്ത് വിൽക്കുവാൻ തുടങ്ങിയ സമയത്ത് നമ്മുടെ നയാഗ്ര തന്നെ നമ്മളെ ആളുകൾ അത് വന്ന് കണ്ടു. അപ്പോൾ അത് വിൽക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരാൾ പറയാണ്, ഞാനത് എടുത്തോളാം, ഏ ഞാൻ കരഞ്ഞുകൊണ്ട് അയാളുടെ ഓഡിയോ ഒക്കെ നമ്മൾ കരഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ ഒരു പാർട്ട്ണർ തന്നെ പറയാണ്, അത് ഞാനത് എടുത്തോളാം, ഞാൻ നിങ്ങൾക്ക് ഒരു നാലായിരം ഡോളർ തരാം, അപ്പോൾ അത് അല്ലെങ്കിൽ അയ്യായിരം ഡോളർ തരാം എന്ന് പറഞ്ഞ് അത് ഒരു ഡീഡായി. ബൈ മിസ്റ്റേക്കിലോ മണ്ടത്തരോ അങ്ങനെ വാക്കുകൾ കൊണ്ടുള്ള ഒരാളെയും വിശ്വസിക്കരുത് ഇനിയുള്ള കാലത്ത്. അത് നമ്മൾ എഴുതി വാങ്ങിക്കണം. അല്ലെങ്കിൽ നമ്മളതൊരു ജസ്റ്റ് അഞ്ഞൂറ് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലോയർ അപ്പം നമുക്കത് എഴുതി തരും. പക്ഷെ നമ്മളത് വിശ്വസിച്ചു, ഓക്കെ എന്നാൽ അയ്യായിരം ഡോളർ വെച്ച് ഈച്ച് മെമ്പേഴ്സ് തരും, ബാക്കി ഞങ്ങളുടെ പതിനായിരം ഡോളർ വെച്ച് പോകും. അപ്പോൾ അത് അങ്ങനെ അങ്ങനെയായിരുന്നു നമ്മളത് വാക്കുകൾ കൊണ്ട് പറഞ്ഞ വോയിസ് മെസ്സേജ് വാട്സപ്പിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, ഈ ഒഫീഷ്യലി ഗ്രൂപ്പ് ഇട്ടു. അപ്പോൾ നമ്മളത് അന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അവരുടെ ഫാമിലിയായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്ത് നമ്മൾ ഈ ഈ ലാൻഡ് ലാൻഡ് ലോഡ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, എന്ന് വെച്ചാൽ നമ്മുടെ ഈ പ്ലാസയുടെ ഒക്കെ ഓണറായിരിക്കും. അപ്പോൾ അയാളോട് നമ്മൾ സംസാരിച്ചു, ഞങ്ങൾ തന്നെ ഒരാളാണ് അത് ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ നിങ്ങളുടെ ലീസ് അവരിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ലീസിന് നമ്മളൊരു പതിനയ്യായിരം ഡോളർ ഞങ്ങൾ നാല് പേരും കൂടി, ഒരാളുടെ ഇച്ചിരി പൈസ കുറവായിരുന്നു, എന്നാലും കുഴപ്പമില്ല, അയാളൊരു പത്ത് പതിനായിരം ഡോളറാന്ന് ഇട്ടിരുന്നു. പതിനായിരം ഡോളറല്ല, കുറച്ച് പാത്രങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ പതിനായിരം ഡോളർ നമ്മൾ അതിന് വര വര വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവരുടെ ഇവരുടെ പേരിലേക്ക് ലീസ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത് പതിനയ്യായിരം ഡോളർ ഞങ്ങൾ ഡൗൺ ഇട്ട പൈസ കൂടി ഈ പറഞ്ഞ ആൾക്ക് നമ്മൾ കൊടുത്തു. അപ്പം അത് ലീഗലായിട്ട് അതിന് ഒൻപതിനായിരം ഡോളർ കൊടുത്തു. ഇയാൾ വാക്കുകൾ കൊണ്ട് അപ്പോൾ ഒപ്പിടുന്നതിന് മുന്നേ നമ്മൾ ചോദിച്ചു, നിങ്ങൾ നമ്മൾ പറഞ്ഞ പൈസ തരുമോ? വാക്കുകൾ കൊണ്ടാണ്, ഒരിക്കലും വാക്കുകൾ കൊണ്ട് നമ്മൾ ചെയ്യരുത്. നയാഗ്രയിൽ വർദ്ധിച്ചു വരികയാണ് ഇപ്പൊ ഈ പാർട്ണർഷിപ്പിന്റെ പ്രശ്നം. ഞാൻ ഇപ്പൊ അറിയുന്ന ഒരു ഒരു നാലോ അഞ്ചോ ഫ്രണ്ട്സുകൾ തമ്മിൽ, പല ആളുകൾ തമ്മിൽ നാലോ അഞ്ചോ പ്രോബ്ലംസുകൾ ഇവിടെ ഉണ്ട്, കണ്ടിന്യൂസ് നയാഗ്രയിലുണ്ട് പാർട്ണർഷിപ്പുകളുടെ. അത് എല്ലാം കേസായിട്ട് പോകണം. പക്ഷെ അതിലെല്ലാം ചിലപ്പോൾ പ്രൂഫുകൾ ഉണ്ടാവും. പക്ഷെ നമ്മുടെ കയ്യിൽ വാക്കുകൾ കൊണ്ടുള്ളൂ, അതിൻ്റെ ഉള്ള ഓഡിയോസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അത് പിടിച്ചിട്ട് ഒന്നും ഒരു ഒന്നും ചെയ്യാനില്ല, നമ്മളെല്ലാം ലീഗലായിട്ട് വെക്കണം. അങ്ങനെ ഇത് കേൾക്കാം, ലാസ്റ്റ് തീർക്കാം. അങ്ങനെ ഇത് കഴിഞ്ഞ് നമ്മുടെ ഈ ലീസ് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ കഴിഞ്ഞപ്പോൾ തുടങ്ങി നമ്മൾ മെസ്സേജ് അയക്കുകയാണ്, ഞങ്ങളുടെ പൈസ എപ്പോൾ കിട്ടും എപ്പോൾ കിട്ടും. അപ്പോൾ മെസ്സേജ് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ലോയറാണ് നമുക്ക് പൈസ തരുന്നത്. ലോയർ നിങ്ങൾക്ക് നിങ്ങളുടെ ഡി ഡി തരും, മറ്റു തരും, മറിച്ച് തരുന്നത്. ഇവർ വെയിറ്റ് ചെയ്തിരുന്നു. Within fifteen to twenty days കഴിഞ്ഞപ്പോൾ കട വീണ്ടും ഓപ്പൺ ആവുകയാണ്.
അപ്പം നമ്മളൊരു പരസ്യം കണ്ടപ്പോൾ നമ്മുടെ മ- മറ്റു രണ്ട് പാർട്ട്ണർമാർ അത് ചോദിക്കാൻ അവിടെ ചെന്നു. അപ്പോൾ അയാൾ അത് തരില്ല, പൈസ തരില്ല, നിങ്ങൾക്ക് എന്താ പറഞ്ഞില്ല. അപ്പോൾ പൈസ ഇല്ലാത്ത ഒരാളാണെങ്കിൽ പറഞ്ഞാൽ മതി, മക്കളെ പൈസ ഇല്ല, ആ, ഞാൻ ഉള്ളപ്പോൾ തരാം, ഇപ്പം ഈ കട നമ്മൾ മുന്നോട്ട് പോലെ. ആ പ്രശ്നങ്ങൾ അവിടെ തീർന്നു. ഇത് വളരെ വലുതാക്കി, വളരെ വഷളാക്കി. ഏ അപ്പൊ ഞാനൊരു കാര്യം പറയാണ്, ഇങ്ങനെ സമൂഹത്തിൽ ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന ആൾക്കാരെ നമ്മൾ മലയാളികൾ ഈ നയാഗരയിലെ വന്ന എല്ലാവരും അവരെ ഒറ്റപ്പെടുത്തണം. ഏ അല്ലെങ്കിൽ ഈ ഇപ്പം നം- എൻ്റെ ഒരു ബിസിനസ് ഐഡിയ ഉണ്ട്, ഏ എൻ്റെ അപ്പുറത്തവൻ്റെ കയ്യിൽ കാശുണ്ട്. അപ്പം ഈ- എൻ്റെ ബിസിനസ് ഐഡിയ അവൻ്റെ കയ്യിൽ കാശ് കൊണ്ടുകൊണ്ട് ഞാൻ ബിസിനസ് ഐഡിയ ഉണർത്തരുത്, അത് ശരിയല്ല. പിന്നെ നമ്മൾ ഒരു ബിസിനസ് നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പരമാവധി നിങ്ങൾ ഈക്വൽ പാർട്ണർഷിപ്പിൽ ഈക്വലായിട്ട് പൈസ ഇട്ട് അത് കോർപ്പറേഷൻ ചെയ്തതിന് ശേഷം ഒരു പാർട്ണർഷിപ്പ് ഡീഡ് നിർബന്ധമായിട്ട് വേണം. വാക്കുകൾ കൊണ്ട് വാക്കുകൾ മാറാം. ഏ ആ വാക്കുകൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കത് മാറും. വാക്കുകൾ എപ്പോൾ വേണമെങ്കിലും മാറ്റാം. ഇപ്പോഴത്തെ കാലം എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഞങ്ങളൊക്കെ ജീവിച്ചിരുന്ന സമയത്ത് ഈ ഞങ്ങൾ മൂന്ന് കട ഇപ്പോഴും കണ്ടിന്യൂസ് ഉണ്ട്. ഇതെല്ലാനും വാക്കുകൾ കൊണ്ട് തന്നെയാണ്. ഇനി ഒരു ബിസിനസ് ഉള്ളവരും അല്ലെങ്കിൽ ബിസിനസ് നടക്കുന്നവരും ഇങ്ങനത്തെ ഒരു സാധനം നിങ്ങൾ ചെയ്തിട്ടില്ല വാക്കുകൾ കൊണ്ടാണെങ്കിൽ നിങ്ങളത് എത്രയും പെട്ടെന്ന് ഈ സ്നേഹബന്ധമായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അതൊരു ലീഗൽ ഡോക്യുമെന്റ്സ് ആയിട്ട് നിങ്ങൾ എഴുതി ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് നമുക്ക് കേസായിട്ട് മുന്നോട്ട് പോകാം, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് ഉണ്ടായ ഒരു അനുഭവം അല്ലെങ്കിൽ എൻ്റെ പാർട്ട്നേഴ്സിന് ഉണ്ടായ ഒരു അനുഭവം ഇനി ഒരാൾക്കും ഉണ്ടാവരുത്. ഈ നയാഗ്രയിൽ നയാഗ്രയിൽ ഇപ്പോൾ ഒരുപാട് നടക്കുന്നുണ്ട്, ഒന്നോ രണ്ടോ അല്ല, ഒരുപാട് കേസ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇനി വരരുത്, അതിനു വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇത് വ്യക്തിപരമായിട്ട് ഇപ്പം ആര് എങ്ങനെ എടുത്താലും നമുക്ക് കുഴപ്പമില്ല. അത് ഉണ്ടായ ഒരു കഥ തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ പ്രൂഫും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ആ, കേസുകളായിട്ട് പോണത് കൊണ്ട് ആളുടെ പേരോ കടയോ ഇതൊന്നും നമ്മൾ റിവീൽ ചെയ്യുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവരുടെ എല്ലാവരൊക്കെ ആയിട്ട് നല്ല ഒരു ഇതായിട്ട് പോണത്. പക്ഷേ ഇങ്ങനെ ചതിച്ച് ജീവിക്കുന്ന ആൾ അന്യൻ്റെ വിശർപ്പ് കൊണ്ട് ഇങ്ങനെ ജീവിച്ചാൽ അന്ന് തന്നെ നമുക്കത് ഏഹ് വലിയ വലിയ ഗുണം ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ ആളായി, നമുക്കൊരു ബിസിനസ് കിട്ടി. പക്ഷെ അത് പിന്നീട് നമുക്കത് ഭയങ്കര ദൂഷ്യം ചെയ്യും. അപ്പം നമ്മൾ ഒരിക്കലും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങൾ വിൻ ചെയ്യും. ആ, പിന്നെ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന വർക്കിന് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നേ, അത് നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ മറ്റുള്ളവരെ പറ്റിച്ചിട്ടല്ല ജീവിക്കണ്ടേ, അത് സ്വന്തമായിട്ടുള്ള വിശർപ്പിന് ആ, അപ്പം ഭക്ഷിക്കുക എന്നാണ് ദൈവം നമ്മളെ പറഞ്ഞേക്കണത്. അപ്പം അതുകൊണ്ട് ഏ, ഞാൻ സൈനിങ് ഓഫ് ചെയ്യുകയാണ്. ഇത് നിങ്ങളുടെ നല്ലൊരു അവയർനെസ് വീഡിയോ ആയിട്ട് എടുക്കണം. ഒരിക്കലും വാക്കുകൾ കൊണ്ടല്ല നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എല്ലാം ലീഗലായിട്ട് തന്നെ വേണം. Okay, thank you so much, bye.